നമസ്കാരം. കൈരളി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ എസ് എൻ ആർ എ ഹാളിൽ വയോജന വേദിയുടെ പ്രതിമാസ പരിപാടിയായ വയോജന സംഗമം സംഘടിപ്പിച്ചു. മുൻ അധ്യാപകൻ ദിവാകരൻ സാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വായനശാല executive committee secretary V Sivakumar, retired ഹെഡ്മിസ്ട്രസും വായനശാല കമ്മിറ്റി അംഗവുമായ സീബ ടീച്ചർ, പത്മജ, കുമാരി ഷീല എന്നിവരും വയോജന വേദിയുടെ പ്രസിഡന്റ് ശശിധരൻ, വയോജന വേദിയുടെ സെക്രട്ടറി ജനാർദ്ദനൻ എന്നിവർ വയോജനങ്ങളുടെ കൂട്ടായ്മ കൊണ്ട് അവർക്ക് ശാരീരികവും മാനസികവുമായ ഉണർവും ആരോഗ്യവും ഉണ്ടാകുമെന്ന് വിലയിരുത്തി. തുടർന്ന് വേദിയിൽ വയോജനങ്ങൾ വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചു. കഥാവായന ശ്രീമതി എൻ രാധാമണി അവതരിപ്പിച്ച കഥ, കുമാരി ഷീല അവതരിപ്പിച്ച നാടൻപാട്ട്, പഴയകാല ചിത്രങ്ങളുടെ പ്രദർശനം, അതിനെക്കുറിച്ചുള്ള ചർച്ച തുടങ്ങിയ പരിപാടികൾ നടന്നു. വയോജന വേദിയുടെ ഓണാഘോഷം സെപ്റ്റംബർ ഒന്നിന് ചേരുന്ന പ്രതിമാസ പരിപാടിയായ വയോജന സംഗമത്തോടൊപ്പം വിവിധ കലാപരിപാടികൾ ഉൾപ്പെടുത്തി നടത്താൻ തീരുമാനിച്ചു. പ്രോഗ്രാമിന് നന്ദി ലൈബ്രറിയൻ ജെമിനി എൻ ടി രേഖപ്പെടുത്തി.
നോക്കി. കള്ളൻ കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്നു രാജ്ഞിയെ സമീപിച്ചു കൊണ്ട് അവൻ ഇപ്രകാരം പറഞ്ഞു: "അല്ലയോ മഹാറാണി, രാജാവ് അയച്ചു അയച്ചു വന്നതാണ് ഞാൻ. അദ്ദേഹം കിടന്നുറങ്ങുന്ന കിടക്കയുടെ അടിവശത്ത് പശ നിറഞ്ഞ.